എന്നാണ് അറിയപ്പെടുന്നത് മനോഹരിന്റെ പേരിലോടൊപ്പം പരീക്കർ എന്ന് പറഞ്ഞതും അങ്ങനെയാണ് പരാ വീജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്ത് പരിയാണ് പരായി ഉത്സവം തണ്ണിമത്ത പരികളുടെ ഉത്സവം മധുര ലഹരിതാണ് തണ്ണിമത്തെ കർഷകർ ഉള്ളവഴുപ്പിന്റെ അവസാനം ഇല്ലെങ്കിലും എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിറ്റു കൂട്ടിയാണ് തണ്ണിമത്ത തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതിവരുവോളം തണ്ണിമത്ത കഴിക്കാം അതുകൊണ്ട് തന്നെ ഒഴിച്ച് കാത്തിരിക്കുമായിരുന്നു മുംബൈ ഐ ഐ ടിയിൽ പഠിച്ച് എഞ്ചിനീയറിംഗിലായതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ ഒരു തന്നിമത്ത് ഉത്സവം കാലത്ത് പരായിലെത്തി അവിടുത്തെ കാഴ്ചകൾ അദ്ദേഹം സത്ഭിന്നനായി പ്രശസ്തമായ പരായിലെ തന്നിമത് പരീക്കർ തണ്ണിമത്ത ഉത്സവം നടത്തിയിരുന്നു വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്ത ഇല്ല എന്നെ കഥ പരീക്കർ അറിയുന്നത് മുൻപ് തീറ്റ മത്സരം നടത്തിയായിരുന്ന എല്ലാ കർഷകർക്കും തിന്നാൻ കൊടുത്തിരിക്കുന്നത് മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തിന്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്ത് ഉത്പാദിപ്പിച്ചിരുന്നത്

നല്ല ജാതി മത രാഷ്ട്രീയ ഭാഷ ഭിന്നതയുടെ ഭിന്നമായി തീരും നമുക്ക് മഹാത്മാജിയെ പോലെ ചന്ദ്രയെ പോലെ രാ രാഷ്ട്രീയ നിർമ്മിതിയിൽ പങ്കുചേരാം നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവ വിഭവശേഷികളുടെ ഉടമസ്ഥരക എല്ലാവർക്കും അർദ്ധപൂർണിമ അർദ്ധ പൂർണിമയ ശിശുദിനമാവശപ്പെട്ടത് സ്മേ കൊച്ചേട്ട്